രാഷ്ട്രപതി Draupadi Murmu വിന്റെ കൊച്ചിയിലെ പരിപാടിയിൽ നിന്ന് മേയർ അനിൽകുമാറിനെ ഒഴിവാക്കി. സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിൽ നിന്നാണ് ഒഴിവാക്കിയത്. പ്രോട്ടോകോൾ പ്രകാരം നൽകിയ പട്ടികയിൽ മേയറുടെ പേരില്ല. സ്വാഗത പ്രസംഗത്തിൽ മേയറുടെ പേര് പരാമർശിച്ചെങ്കിലും മേയർ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, പ്രോട്ടോകോൾ പ്രകാരം മേയർ ഉണ്ടാകേണ്ടതല്ലേ? എങ്ങനെയാണത് ഒഴിവാക്കപ്പെട്ടത്?
സ്മൃതി, സാധാരണഗതിയിൽ മേയർ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്, മേയറെ ഉൾപ്പെടുത്തേണ്ടതാണ്. പക്ഷേ അത്തരമൊരു സാഹചര്യം ഉണ്ടായില്ല. സെന്റ് തെരേസാസ് കോളേജിന്റെ അധികൃതർ ഈ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ ഈ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ രാഷ്ട്രപതിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്ന പ്രോട്ടോകോൾ പ്രകാരമുള്ള ലിസ്റ്റിൽ ഈ മേയറുടെ പേരില്ല. അതിനെ തുടർന്നാണ് മേയർ വിട്ടുനിൽക്കുന്നത്. മാത്രവുമല്ല, പരിപാടിയുടെ തുടക്കത്തിൽ സ്വാഗത പ്രസംഗത്തിൽ മേയറുടെ പേര് പരാമർശിക്കുകയും ചെയ്തു. മേയറെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്തു. പക്ഷേ വേദിയിൽ മേയറില്ല. മാത്രവുമല്ല, മേയറോട് ഇക്കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്, നഗരത്തെ അടക്കം അവഗണിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പരാതി.
ശരി.
എന്തായാലും.